നമ്മൾ ഒരു ആൾ ഭക്ഷണം കഴിക്കാൻ വന്നാൽ ഇഡലി വേണം, ഇഡലി കൊടുക്കണം, ഒന്ന് ഒരു ഇഡലി മതി, അത് മതി, അത്രയേ ഉള്ളൂ, വേണ്ട എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്താണ് ഒരു തൃപ്തിയാവില്ല, അദ്ദേഹത്തിന് വയറ് നിറയൂല്ല.
ഉം. ഉം.
അതേ പറഞ്ഞ പോലെ ഒരു മൂർത്തിനെ ഉപാസിക്കുമ്പോൾ അല്ലെങ്കിൽ ധ്യാനിക്കുന്ന സമയത്ത് അവർ നമ്മളിലേക്ക് എത്താനും പ്രവർത്തിക്കാനും ഉള്ളൊരു സമയം നമ്മൾ കൊടുക്കണം.
ഉം.
ഒരു നാഴിക എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മിനിറ്റാണ്, ഇരുപത്തിനാല് മിനിറ്റ്, രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ.
ഉം. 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 ഉം.
അപ്പോൾ ഒരു നാഴിക നേരമെങ്കിലും നമ്മൾ ഈ മൂർത്തിക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ മൂർത്തിയായിട്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭഗവതി അത് തടുത്തിട്ടും നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
പിന്നെ നമ്മൾ യാതൊരു തരത്തിലും എവിടെയും പോവുകയോ അല്ലെങ്കിൽ നമ്മളെ ദോഷങ്ങൾ പരിഹരിക്കേണ്ടി വരികയോ നമ്മളെ ആർക്കെങ്കിലും ഉപദ്രവിക്കേണ്ടി വരികയോ ചെയ്യുന്നില്ല.
ഉം. ഉം.
ഇനി പ്രത്യംഗിരാദേവി ആണെങ്കിൽ ഈ ലക്ഷ്മി ദേവി ഭാവത്തിന് എനിക്ക് സമ്പത്ത് നൽകണേന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതും തെറ്റൊന്നുമില്ല.
ഉം.
പക്ഷേ ബഗളാമുഖിയുടെ മന്ത്രങ്ങളാണെങ്കിൽ സമ്പത്ത്, അതായത് നമുക്ക് നഷ്ടപ്പെട്ട ധനം, കടമൊക്കെ കൊടുത്തിട്ട് ലക്ഷങ്ങളൊക്കെ കടം കൊടുത്ത് തിരിച്ച് കിട്ടില്ല തോന്നുന്ന ധനം, അല്ലെങ്കിൽ സ്വത്ത് കിട്ടാതിരിക്കുന്നതിൻ്റെ ഈ ഹെറിഡിറ്ററി ആയിട്ടുള്ള പൂർവിക സ്വത്ത്, അതൊക്കെ കിട്ടാതിരിക്കുന്ന ദോഷങ്ങളൊക്കെ ശരിയായി വന്ന് തടസ്സപ്പെട്ട് കിടക്കുന്നതൊക്കെ വരും.
ഉം. ഉം. തിരിച്ചു കിട്ടാത്തത്. ആ. ഉം. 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 കൊടുക്കുന്നത് ഉം. വരും. ഉം.
പിന്നെ എക്സ്പെൻസുകൾ കുറയും, കിട്ടുന്ന പണം നമുക്ക് ഉപയോഗിച്ച് സേവ് ചെയ്യാൻ കഴിയും.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ഇതിൽ ഈ ദേവീ ഉപാസനകളിൽ പറയുകയാണെങ്കിൽ അശ്വാരൂഢം എന്ന് പറയുന്നതുണ്ട്. അശ്വാരൂഢം എന്ന് പറഞ്ഞാൽ മാന്ത്രികതൻ്റെ കയ്യിലുള്ള ഭഗവതിയാണ്.
ഉം.
ധനവും വശ്യവും ഒക്കെ ചെയ്യുന്നതാണ്.
ഉം. ഉം.
ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങളുണ്ട്, ലക്ഷ്മി ദേവീനെ ആരാധിക്കാം.
ഉം. ഉം.
ഏത് ഉപാസനയാണെങ്കിലും ആ മൂർത്തിയിൽ തന്നെ നമ്മൾ ലയിച്ചു ചേർന്ന് അതിലൂടെ തന്നെ സ്ഥിരമായിട്ട് ഒരു ഇരുപത്തി അഞ്ച് മിനിറ്റ് കണക്കാക്കിയിട്ട് അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ കണക്കാക്കിയിട്ട് നല്ല ശക്തി കൂടിയ മന്ത്രങ്ങൾ ജപിച്ച് നമ്മൾ സ്ഥിരമായിട്ട് ഒരു ദിവസം രാവിലെ എണീച്ചിട്ട് ഒരു ഏഴ് മണിക്കുള്ളിലോ അല്ലെങ്കിൽ രാത്രി നമ്മൾ നല്ല ശുദ്ധമായിട്ട് രാത്രി പത്ത് മണിക്ക് ശേഷമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.